നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കൊട്ടിയം പ്രതിഭ ലൈബ്രറിയുടെ മുന്നിലാണ്. നിരവധി കലാകാരന്മാരെയും കായിക താരങ്ങളെയും വളർത്തിയെടുത്ത പ്രശസ്തമായ ലൈബ്രറിയാണ് പ്രതിഭ ലൈബ്രറി. ഇവിടെ യാദൃച്ഛികമായി നമ്മുടെ പ്രദേശത്തെ രണ്ട് അതുല്യ കലാകാരന്മാരെ ഒരുമിച്ച് കാണുവാൻ ഇടയുണ്ടായി. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം. വാ, ഇരിക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം?
ഒട്ടും പ്രതീക്ഷിച്ചില്ല നിങ്ങളിവിടെ. ഇതിൽ വളരെ സന്തോഷം. 30 വർഷങ്ങളായി പ്രൊഫഷണൽ നാടകരംഗത്ത് നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചും സംവിധാനം ചെയ്ത പ്രശസ്തനായ ഒരു കലാകാരനാണ് കൊട്ടിയം മുകുന്ദൻ മാഷ്. മുകുന്ദ മാഷിനോടൊപ്പം പഞ്ചായത്ത് മെമ്പർ മുതൽ ബ്ലോക്ക് പ്രസിഡന്റ് വരായിട്ടുള്ള, അതിനുപരി നാടകം, സിനിമ, സീരിയൽ ഇപ്പോഴും പ്രശസ്തനായിരിക്കുന്ന രാജീവ് സാറിനെ കൂടെ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നു.
അപ്പോൾ യാദൃച്ഛികമായിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് കാണാനൊരു അവസരം ഉണ്ടായത്. ഞാൻ നമ്മുടെ മുകുന്ദൻ മാഷിനെ മാഷയെന്ന് തന്നെ വിളിക്കാൻ എൻ്റെ ജ്യേഷ്ഠന് തുല്യം പ്രായമുള്ള ആളാണ്. നാടകം ആണ് ജീവിതമാകെയും ഉണ്ടായിരുന്നത്. ജീവിതത്തിലാകെയും നാടകം നിറഞ്ഞു നിന്ന് എത്രയോ കാലമായി ഞങ്ങളെയൊക്കെ നാടകം പഠിപ്പിക്കുകയും അദ്ദേഹം ഒരുപാട് നാടകങ്ങൾ അഭിനയിക്കുകയും പ്രൊഫഷണൽ നാടകത്തിലടക്കം അഭിനയിക്കുകയൊക്കെ ചെയ്തു. അപ്പം തന്നെ ഈ പ്രതിഭാ ക്ലബ്ബാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ കലാപരമായ വളർച്ചയ്ക്കൊക്കെ ഉതകുന്ന എല്ലാ നിലയിലുള്ള കാര്യങ്ങളും ചെയ്തത്. അതെല്ലാം മുകുന്ദൻ ചേട്ടൻ തന്നെ പറയും, മുകുന്ദൻ മാഷ് തന്നെ പറയും. അദ്ദേഹം പറയുന്നതായിരിക്കും നല്ലത്. അവിടെ എന്തെങ്കിലും പറയാനുള്ളത് പറഞ്ഞോ? നമ്മൾ ഈ പ്രതിഭാ ക്ലബ്ബായിട്ടും ജീവിതമായിട്ടും നാടകമായിട്ടും ബന്ധപ്പെട്ട്.
അതായത് ഇവിടെ പ്രതിഭാ ക്ലബിൽ നമ്മൾ കൂടുകയാണെങ്കിൽ കൂടി എൻ്റെ ബാല്യകാലം, അതായത് UP, LP, UP കാലഘട്ടങ്ങളിലാണ് എൻ്റെ കലാജീവിതം തുടങ്ങുന്നത്. ഈ അന്നത്തെ ചെറിയ പള്ളിക്കൂടം, അന്നത്തെ ചെറിയ പള്ളിക്കൂടം, ഇപ്പൊ MUPS
ചെറിയ സ്കൂളിലാണ്, Thazhuthala മുസ്ലിം UP.
അന്ന് ചെറിയ പള്ളിക്കൂടം.
അന്ന് ചെറിയ സ്കൂളെന്നാണോ?
അന്ന് അവിടുത്തെ ഉപ്പുമാവും കുറുക്കുണ്ട്, കുറുക്ക് അതെല്ലാം കഴിച്ചും പിന്നെ കലാപരമായിട്ട് തന്നെ കൊണ്ടുവരുന്നതിൽ 2-3 അധ്യാപകർക്ക് പ്രധാന പങ്കുണ്ട്.
ആ ആ ആ
കലാപരമായി കൊണ്ടുവരുന്നതിൽ ഒന്നൊരു ഗോപിപ്പിള്ള സാർ,
ആ വേപ്പിള്ള സാറിനെ എനിക്കറിയാം, ഇംഗ്ലീഷ് അധ്യാപകൻ അല്ലേ? ആ, എൻ്റെ അധ്യാപകൻ.
പിന്നെ കുട്ടമ്പിള്ള സാറ്, കുട്ടമ്പിള്ള, ഒന്ന് ശിവദാസൻ സാറ്, ശിവദാസൻ സാറ്.
ആ, കുട്ടമ്പിള്ള. ആ ഓ, ശിവദാസ് സാർ. ആ,
അവർ 3 പേരാണ് എന്നെ ഞങ്ങളാണ് സബ് ജില്ലയിൽ കൊണ്ടുപോകുന്നത്.
അന്ന് നമ്മളെവിടേക്കും പഠിക്കുന്ന അധ്യാപകർക്കൊക്കെ അത്രയും വലിയ ഇതുണ്ടല്ലേ?
അന്ന്
കലാപരമായിട്ടുള്ള വലിയ ബന്ധം, സാംസ്കാരിക
കലാപരമായിട്ടും സാംസ്കാരികമായും ആ കുട്ടികൾക്ക് പുറമെ മക്കളാണ് വാത്സല്യം.
പാവപ്പെട്ടവനെന്നോ വലിയവനെന്നോ ചെറിയവനെന്നില്ല.
അവരുടെ അച്ഛമ്മ കുഞ്ഞാമ്പിള്ള സാറ്, അയ്യോ
കുഞ്ഞാമ്പിള്ള സാറ് എന്നെ ഒരുപാട് അടിച്ചിട്ടുണ്ട് കുഞ്ഞാമ്പിള്ള സാറ്.
അതായത് അതൊന്നും അങ്ങനെ പറയാൻ പറ്റിയ ഒരിക്കൽ ഞാൻ ഒരു മഴക്കാലമാണ്.
ഉം.
മഴക്കാലത്ത് അമ്മ ഞാറ് നടാൻ പോകും, വയൽപ്പണി.
ആ, ആ.
ഈ വയൽപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ഉച്ചയ്ക്ക് ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് അമ്മയുടെ നോക്കും ഭക്ഷണം. അപ്പൊ അമ്മ അന്ന് ചൂട്ടെന്ന് പറയും, ചൂട്ട അതിനകത്ത് ചോറ് വെച്ചേക്കും.
ഉം. ആ, അതെ അതെ.
അതും കഴിച്ചിട്ട് വരുമ്പോൾ സമയം കഴിയും. അപ്പൊ സാറ് അടിക്കാണ്ട് കമ്പൗണ്ടിങ്ങനെ ഇരിക്കും.
ഉം. ഉം.
അതൊക്കെ എവിടെ പോടാ? ഞാൻ സത്യം പറയും, സാറേ ഇങ്ങനെ സാറങ്ങ് കരയും.
ഉം.
പോ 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 പോ, ഇങ്ങനെയാണ് ആവശ്യമില്ല.
ശരി.
അപ്പൊ എന്റെ കലാപരമായ തുടക്കത്തിന്റെ ഒരു പ്രധാന ആണിക്കല്ലെന്ന് വെച്ചാല് നമ്മളെ ചെറിയ പള്ളിക്കൂടം, അതായത് ഇപ്പോഴത്തെ UPS.
ആ.
തനിക്ക് കിട്ടുന്ന ഓരോ കഥാപാത്രവും വളരെ തന്മയത്വത്തോടുകൂടി വികാരഭരിതനായി ചെയ്യുവാനുള്ള മുകുന്ദൻ മാഷുടെ കഴിവ് പ്രശംസനീയമാണ്.
പിന്നെ നമ്മൾ സാംസ്കാരികപരമായും നമ്മളെ വളർച്ചയിൽ നമ്മളെ കണ്ട് ഈ ബുക്ക് കഴിക്കുന്നതിലും പ്രതിഭാ ക്ലബ്ബ് പ്രധാന ഘടകമാണ്. അത് വേറെ കാര്യം. അവിടെ നിന്നാണ് നമ്മുടെ കുട്ടികളെ ഇവിടെ ചിലപ്പം നാടകം പഠിപ്പിക്കാനും അങ്ങനെയുള്ള കലാപരമായിട്ടുള്ള ഈ വായനശാലയിൽ വെച്ച് കൂടാൻ കഴിഞ്ഞതിൽ വായനശാല
അല്ല, എനിക്ക് അറിയാവുന്നത് ഈ കൊട്ടിയം പ്രതിഭാ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പരിസരത്ത് താമസിക്കുന്ന ഒരുപാട് ആളുകൾ കലാരംഗത്ത്, പ്രത്യേകിച്ച് നാടകത്തിൽ മികവ് പുലർത്തിയിട്ടുള്ളത് നമ്മുടെ കൊട്ടിയം വേലായുധ വേലായുധനൊക്കെ നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഉണ്ടുണ്ടുണ്ട്. പ്രധാന നമ്മളെ അമ്മാവനാണ്.
അമ്മാവനാണ്. കാരണം കൊട്ടിയത്തിലൊക്കെ ഒരു കാലത്ത് ഓണം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഓണത്തിൻ്റെ പരസ്യങ്ങളുടെ അനൗൺസ്മെൻറ്റ് വേലായുധ മാഷിൻ്റെ ഈ നാളങ്ങളിൽ നിന്നും കേൾക്കാൻ, മുഴങ്ങിക്കേൾക്കാൻ, ആ ഘനഗാംഭീരമായ ശബ്ദം കേൾക്കാൻ അദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ.
അതെ അതെ.
പിന്നെ ഇവിടെ പറഞ്ഞാൽ ആരും പോകാൻ തന്നെ ഇല്ല കലാകാരന്മാരായിട്ടുള്ള അല്ലാത്ത.
ഇല്ല, പ്രസാദ് പ്രസാദ് കൊട്ടിയം പ്രസാദ് അനൗൺസർ, അത് നാടകം എഴുതിയിട്ടുണ്ട്.
ആ ആ കൊട്ടിയം അതെ അതെ പ്രസാദ്. അതെ.
നാടകം എഴുതിയിട്ടുണ്ട്, നാടകം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ നാടകം ഇവിടെ ഈ ക്ലബിൽ കളിക്കാൻ ഇഷ്ടംപോലെ നാടകം, മൂന്നാലഞ്ച് നാടകം സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ ഒരു അതാണ് ഇഷ്ടമുള്ള കലാകാരന്മാരുടെ കലയാണ്.
അത് ഒരുപാട് എനിക്കറിയാം, ഒരുപാട് പേര് നാടകത്തിൽ അഭിനയിച്ചവരും അഭിനയിക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു.
നാടകത്തിൽ ഈ പ്രതിഭാ ക്ലബിൽ തന്നെ അവർ ഇഷ്ടംപോലെ നാടകം കളിച്ചിട്ടുണ്ട്.
ഈ നാടകം, ഈ കൂട്ടിക്കാർ നമ്മളെ സ്കൂൾ നാടകങ്ങൾ, നമ്മളെ എല്ലാ ജില്ലയിൽ തന്നെയും എല്ലാ സ്കൂളുകളിലും നാടകം പഠിപ്പിച്ച ആളാണ്.
ആണാണ്.
അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ പ്രൊഫഷണൽ രംഗത്ത് വരുന്നു നാടകം അഭിനയിക്കാനായിട്ട്. പിന്നെ നേരത്തെ നാടകം ഈ അമച്വർ നാടകങ്ങളിലും അല്ലാതെ നാടകങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും പ്രൊഫഷണൽ രംഗത്തേക്ക് നിങ്ങൾ വരുന്നു. വന്നിട്ട് എത്ര കാലം
എന്നിട്ട് ഞാൻ 85, 87, 55, 56 കാലഘട്ടങ്ങളിലാണ് പ്രൊഫഷണൽ രംഗത്ത് വന്നോളൂ.
വരുന്നു? അപ്പം ഇത്രയും കാലം ഈ പ്രൊഫഷണൽ രംഗത്ത് നിന്നിട്ട് നിങ്ങളെ മനസ്സിൽ തട്ടി അഭിനയിച്ച, നിങ്ങൾ മാനസികമായി ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രവും വേഷവും അത് ഏതെങ്കിലും ഒന്ന് അവതരിപ്പിക്കാൻ കഴിയുമോ ഇപ്പം?
90, 90, 85. ഓ ഓ ഓ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ നമുക്ക്, അതെ, നമുക്ക് ഏറ്റവും കൂടുതലും ഞാൻ ഈ പ്രൊഫഷണൽ നാടകം എന്ന് വെച്ചാൽ വൈദ്യപ്പെട്ട നാടകം.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല.
അതിനകത്ത് നമുക്ക് അത്രയും പിന്നെ ഫീൽ ചെയ്ത ഒരു വേഷം നമുക്ക് കിട്ടിയിട്ടില്ല. എങ്കിൽ കൂടിയും അതൊക്കെ നമ്മൾ മാത്രം. പക്ഷെ എങ്കിൽ കൂടിയും ഈ അമച്വർ നാടകത്തിൽ ഞാൻ കോളേജ് സ്കൂൾ തലങ്ങളിൽ ഞാൻ കളിപ്പിച്ച് പിന്നെ അത് ഞാൻ വേഷം ചെയ്ത് ഒരു നാടകമുണ്ട്. അതായത് കണ്ണൂരുള്ള പി ബാലേന്ദ്രൻ്റെ അമച്ചറാണ്.
ഉം. ഉം, ഉം.
കണ്ണൂരുള്ള പി ബാലേന്ദ്രൻ, പുള്ളി KSRTCയിലെ എംപ്ലോയിയാണ്.
ഉം, ഉം.
പുള്ളിയുടെ ആശാസദനത്തിൽ അന്തേവാസി.
ഉം, ഉം.
ആ നാടകത്തിൽ ചീഫിൻ്റെ വേഷം, ചീഫ് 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 എന്ന് പറയും. അത് നമുക്ക് എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതലും വിഷമമുണ്ടാക്കുകയും ഞാൻ ജീവിച്ച ഒരു നാടകമാണ് ജീവിച്ചത്. അത് ജീവിച്ചത് അതിനകത്തൊരു ചീഫിൻ്റെ പേര് ചീഫ്, ഒരു അനാഥാലയം, അവിടെ ഈ അനാഥാലയത്തിൽ നോക്കുന്ന പിള്ളേരെ മൊത്തവും കൺട്രോൾ ചെയ്യുന്ന ഒരാൾ, അവിടെ സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, ജോയിന്റ് സെക്രട്ടറി ഉണ്ട്, എല്ലാവരും ഉണ്ട്. സമ്പന്നന്മാരെ നടത്തുന്ന ഒരു അനാഥാലയമാണ്. പക്ഷേ ഇവിടെ കുഞ്ഞുങ്ങളെ വിൽക്കുകയാണ് പണി.
ഓ.
മക്കൾ ഈ പിള്ളേർ വളർന്നാൽ അവര് വികലാംഗനായാലും കൂനനായാലും പൊട്ടക്കണ്ണനായാലും ഞൊണ്ടിയായാലും അവരെ വിൽക്കുക.
ഉം. ഒരു ഭിക്ഷയ്ക്ക് വേണ്ടി. ആ ആ
അല്ല, അവരെ പുറത്തോട്ടാൻ പറ്റത്തില്ല. പുറത്തോട്ടാൻ അവിടെ സെറ്റപ്പ് ഭയങ്കര സെറ്റപ്പാ.
ആ
അവരെ വിൽക്കും, വിദേശത്തേക്ക് വിൽക്കും.
ആ.
അപ്പൊ അതിനകത്ത് ഒരു പയ്യനുണ്ട്, ഉണ്ണിക്കുട്ടൻ. അവൻ സുന്ദരനെ കാണാൻ അവനെ സായിപ്പ് കൊണ്ടുപോകും.
ഉം, ഉം. ഉം.
അവ സുപ്രഭാതത്തിൽ ഈ അനാഥാലയത്തിൽ വരുന്നു.
ഏതായിരുന്നു നാടകം?
ആശാസനത്തിലാണ് അന്തേവാസി.
ആശാസദനത്തിലെ അന്തേവാസികൾ. ആ ആ, അതെ അതെ, ഞാനത് അതിൽ അഭിനയിച്ചിട്ടുണ്ട് ആ നാടകം.
നിരവധി പ്രാവശ്യം ഇഷ്ടംപോലെ പ്രാവശ്യം കളിച്ചാണ്. അതിനകത്ത് ചീഫ് പറയുന്ന ഉണ്ണിക്കുട്ടൻ വരുന്നു. ഉണ്ണിക്കുട്ടൻ വന്ന് പോകുമ്പോ ആ പറയുന്ന സംഭവമുണ്ട്.
ആ
ആ പിഴച്ചു വെച്ചതാ
ആ
കേട്ടോ, പിഴച്ചു വെച്ചതാ.
ആ.
പെറ്റേൻ്റെ അന്ന് അമ്മച്ചി കെട്ടിത്തൂങ്ങി ചത്തു.
അങ്ങനെ അവരെ വരുന്ന ഇപ്പൊ കണ്ടോ ആ വരവും പോക്കും, അത് ജീവിച്ച നാടകമാണ്. അത് ഈ ജനങ്ങളുമായിട്ട്, അത് ഈ ഞാൻ പറഞ്ഞില്ലേ, പ്രൊഫഷണൽ നാടകങ്ങളെ വായിച്ചിട്ടെളുപ്പമാണ്, ലൈറ്റ് അണയുന്നു, നാടകം കളിക്കുന്നു പോകുന്നു. പക്ഷേ ഇത് ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ടായി. ഡയലോഗ് പറയാൻ മുടിപ്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അപ്പൊ അതിനകത്ത് കൂനൻ പയ്യനുണ്ട്, കൂനൻ. അപ്പൊ അവൻ പറയും, ഇവനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കി. അപ്പൊ അവന്റെ വേഷഭൂഷാദികൾ, അവന്റെ ഷർട്ട്, പാൻറ്, അവന്റെ ഞാനും ഒരു ദിവസം പോവും വിമാനത്തില്.
ഉണ്ണിക്കുട്ടൻ എങ്ങനെയാ വന്നത്? ഞാൻ പറന്നാ വന്നത്.
ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം പറഞ്ഞ കൂന, നിന്നെ ഒരു ദിവസം നിന്നെയും കൊണ്ട് ഒരാൾ വന്നതാ, നിന്നെയും കൊണ്ടുപോകാൻ ഒരാൾ വന്നതാ.
ആ
എന്തിനോ പരീക്ഷണത്തിന്.
ആ ഓ ഓ ഉം.
പട്ടിണി ആണേലും നമുക്ക് ഇവിടെ malayalam നല്ലത്. അത് എൻ്റെ നാടക ജീവിതത്തിൽ ഏറ്റവും കൂടുതലും സ്ട്രൈക്ക് ചെയ്തൊരു നാടകമാണ്.
ഉം, ഉം,
ജനകീയമായിട്ട് നല്ല ബന്ധമുണ്ട്, ഒരു സാമൂഹ്യ വിമർശനമുണ്ട്, ഭരണകർത്താക്കളെ വിമർശിക്കുന്നുമുണ്ട്.
ഉം, ഉം, ഉം,
അത്രയുമാണ്. പ്രൊഫഷണൽ നാടകങ്ങൾ കളിച്ചാൽ നല്ല നാടകങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ കളിച്ച എന്നെ തന്നെ ഞാനും പിന്നെ പാറശാല വിജയൻ ചേട്ടനും കളിച്ച നാടകമുണ്ട്, ശിങ്കാരബലം ശ്രീ കൊച്ചാപ്പു.
ഉം,
അതൊക്കെ നല്ല കോമഡി, നല്ല നാടകം. ഞാൻ ഭൂരിഭാഗം ചെയ്ത കോമഡി വേഷങ്ങളാണ് ഭൂരിഭാഗം.
ഉം,
അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി, നമ്മൾ ശ്രദ്ധിക്കാതെ പോയി.
ഉം.
ചില എന്നാ ഈ ഭാഗ്യദോഷം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ വന്ന് നമ്മൾ ഈ അന്തിമഘട്ടമായപ്പോൾ ആരും നമ്മളെ കാണാനില്ല. അന്തിമഘട്ടമെന്ന് വെച്ചാൽ നമുക്കും നമ്മൾ ആ ഭാഗ്യമില്ലായ്മയുടെ ഘടകമാണ്.
ഭാഗ്യമില്ലാതെ പോയി.
അപ്പൊ ഭാഗ്യമില്ലെന്ന് പറഞ്ഞാൽ
അല്ല മുഹമ്മദ് മാഷ്, ഇപ്പോഴും നമ്മുടെ ഈ ഒരു പുതു യുഗം എന്ന് പറഞ്ഞാൽ ഈ നവമാധ്യമങ്ങളുടെ ഒരു വലിയ ഇടപെടലുള്ളൊരു കാലഘട്ടമാണ്. അവിടെ നമുക്ക് ഏതെങ്കിലും youtub ചാനലോ അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ തരത്തിൽ ഇപ്പം നമ്മുടെ ഇപ്പം ഈ തന്നെ ചാനൽ, നമ്മുടെ ശിവദത്തിന്റെ ചാനൽ തന്നെ ഒരുപാട് പ്രോഗ്രാം നാട്ടിൽ ഒരുപാട് നേരത്തെ ഉണ്ടായിരുന്ന പല കലാകാരന്മാരെയും നമ്മളെ ഉമയനല്ലൂർ പ്രസാദ് തുടങ്ങിയ പാട്ടുകാരെല്ലാം ഉയർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇടപെടുക, ആ ഇടപെടാൻ കഴിയുന്ന മേഖലകളിൽ ഇടപെടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ശിഷ്ടകാലം, ഇനിയുള്ള കാലം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇഷ്ടംപോലെ
ഉള്ളിൽ ഇഷ്ടംപോലെ മാനസികമായിട്ട് ഇങ്ങനെ ചെറിയ കാര്യങ്ങളുണ്ട്.
ആന്നാണ് ആന്നാണ്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കണമെന്നുണ്ട്, കുറേ ആളുകളെ നാടകം പഠിപ്പിക്കണമെന്നുണ്ട്. നമുക്ക് തന്നെ ഗിൽബർട്ടിൻ്റെ ഒരു വാർഷികം ആഘോഷിച്ച്, ഗിൽബർട്ടിൻ്റെ ഈ ചരമ വാർഷികം നമ്മളിവിടെ ആചരിച്ചപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം നാടകം പഠിപ്പിക്കാൻ വേണ്ടി ഒരു ഇടപെട്ടു.
ആ
ഗിൽബർട്ട് നമ്മുടെ നാടകത്തിൻ്റെ ഒരു ഭാഗം എന്നെയും മുകുന്ദൻ മാഷിനെ സംബന്ധിച്ച് എൻ്റെ ഒരു വലിയ ഭാഗമാണ് നാടകമായിട്ട് ബന്ധപ്പെട്ട് ഗിൽബർട്ട്. അതുപോലെയാണ് നിങ്ങളും. അപ്പോൾ ആ നിലയിൽ ഉള്ള കാര്യങ്ങൾ നമുക്ക് ഭാഗ്യം ആണോ നിർഭാഗ്യമാണോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം ചില ഈ ആളുകൾ നമ്മളെ ഉൾക്കൊള്ളാതെ പോകും.
അതെ, കൊള്ളാവോ?
പക്ഷേ നിങ്ങളെ ഉൾക്കൊള്ളുന്നൊരു വലിയ സമൂഹം ഈ കൊട്ടിയത്തും ഈ കൊല്ലം ജില്ലയിലും ഉണ്ട് എന്നുള്ളത് വലിയ സത്യമാണ്. ഒരുപാട് ആളുകൾ കൊട്ടിയം മുകുന്ദൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ഏതാണ്, എന്തുവാണെന്ന് അറിയാവുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
അതെ അതെ.
അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കൊട്ടിയം മുകുന്ദൻ എന്ന് പറഞ്ഞാൽ നാടക പ്രവർത്തകൻ, നാടകം, ഈ നാടകക്കാരൻ, അങ്ങനെ അറിയാവുന്ന ആളുകൾ ഇഷ്ടംപോലെ ആളുകളുടെ എല്ലാം എനിക്കറിയാം.
നാടകർ നാടകക്കാരനോ? ആ
നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഏത് സ്ഥലത്ത് ചെന്നാലും പേരത്തായാലും കൊട്ടിയത്തായാലും വയനാട്ടായാലും അങ്ങ് കാക്കട്ടുമുറായാലും കണ്ണനല്ലൂരായാലും ചാത്തന്നൂരായാലും ആ പ്രദേശത്തൊക്കെ ചെന്ന നാടകക്കാരുടെ കാര്യങ്ങൾ പറയുമ്പോൾ ആ കൊട്ടിയം മുകുന്ദൻ അസാധ്യ സംവിധായകനാണ്. നാടകം അവതരിപ്പിക്കാൻ അതെനിക്ക് ഞങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളത്രയും അനുഭവിച്ചിട്ടുണ്ട്.
അതാ അതാ
നാടകം കൊണ്ട് തുടങ്ങി നമ്മൾ സ്ക്രിപ്റ്റൊക്കെ വായിച്ച് നാടകം പിന്നെ ഈ ഡയലോഗൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ തട്ടിൽ കയറുമ്പോൾ കൊട്ടിയം മുകുന്ദൻ്റെ സംവിധാനത്തിൻ്റെ തട്ടിലിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതിനെയൊക്കെ മാറ്റിമറിക്കുകയാണ്.
കൊച്ചാപ്പ്, എന്താണ് ഇത്? ഞാൻ തന്നെ തരണോടാ ഇത്? ആ എന്നാ എന്റെ പൊന്നുണ്ട് ഓടി നിന്ന് കിട്ടിയതായത്. അതെ, എനിക്കൊന്നും കാണണ്ട. അവളവസാനമായി അവൾക്ക് ഇഷ്ടപ്പെട്ട ഈ ചേട്ടന്റെ പുടവ എന്റെ പൊന്നനെ അവളെ ഒന്ന് ബോധിപ്പിക്കുക.